ഈ കല്യാണം സ്പോൺസർ ചെയ്തിരിക്കുന്നു മംഗല ജ്വല്ലേഴ്സ് വടക്കേക്കാട്.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my Missus Vloger. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ചെക്കൻ്റെ നിക്കാഹാണ്. അപ്പോൾ ചെറിയൊരു ഫംഗ്ഷനാണ് കേട്ടോ നിക്കാഹും അതുപോലെ തന്നെ നമ്മൾ ചെറിയൊരു ഗ്രൂം ട്യൂബിയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൈകിട്ട് നാല് മണിക്കാണ് കേട്ടോ നിക്കാഹ്, വീട്ടിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ നിക്കാഹ് വരുന്നത് പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ചെക്കൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു നിക്കാഹ്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെയാണ് നിക്കാഹിന് വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു കുഞ്ഞു വ്ളോഗാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ആദ്യമായിട്ടാണ് കേട്ടോ നിക്കാഹ് ഇങ്ങനെ ലൈവായിട്ട് കാണുന്നത്. ലൈവായിട്ട് കണ്ടിട്ടുണ്ട്. സാധാരണ നമ്മൾ ഒന്നെങ്കിൽ പള്ളിയിൽ വെച്ചിട്ടായിരിക്കും നിക്കാഹ് നടത്തുക, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഹാളിൽ വെച്ചിട്ടായിരിക്കും. അപ്പോൾ ഹാളിൽ വെച്ചിട്ടായിരിക്കുമ്പോൾ നമ്മൾ ലേഡീസൊക്കെ പുറകിലായിരിക്കും, ഇത്രയും കറക്റ്റായിട്ട് കാണാൻ പറ്റാറില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇത്രയും ക്ലോസ് ആയിട്ടൊരു നിക്കാഹ് കാണുന്നത്. നിക്കാഹ് പിന്നെ എല്ലാവർക്കും അറിയാലോ, അത്ര അധികം സമയമൊന്നും എടുക്കില്ല, കുറച്ച് സമയം കൊണ്ട് തന്നെ തീരുമായിരുന്നു. അപ്പോൾ നമ്മുടെ നിക്കാഹ് ഏകദേശം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് രണ്ട് രണ്ട് പേരുടെ കല്യാണം ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഇന്ന് നിക്കാഹ് ഒരാളുടെ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ ദിവസം നിക്കാഹ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ചെറിയ ഫംഗ്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ നിക്കാഹാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിക്കാഹ് കഴിഞ്ഞ പാടെ തന്നെ പെണ്ണിൻ്റെ വീട്ടുകാർ പെട്ടെന്ന് തന്നെ ഇറങ്ങിട്ടോ. കാരണം അവരെ വീട്ടിൽ അന്ന് തലേ ദിവസത്തെ ഫംഗ്ഷനാണ്, നമുക്ക് പിന്നെ വേറെ ഫംഗ്ഷൻസ് ഒന്നും അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരൊക്കെ പോയതിന് ശേഷം ഞങ്ങളും ഫുഡ് കഴിച്ചു പെട്ടെന്ന് തന്നെ. കാരണം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പെണ്ണിൻ്റെ വീട്ടിലേക്കുള്ള ഡ്രസ്സ് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഗ്രൂം ടു ബി ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ, എനിക്ക് തോന്നുന്നു ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്ക് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിനി പെണ്ണിൻ്റെ വീട്ടിലേക്കുള്ള ഡ്രസ്സുമായിട്ട് പോവാണ്. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സും സാധനങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് പിന്നെ അധികം സമയമൊന്നും അവിടെ എടുത്തില്ല. പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ മാറി എല്ലാവരും പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെയും നമ്മളധികം സമയമൊന്നും കളഞ്ഞില്ല കേട്ടോ. കാരണം നമ്മൾ തിരിച്ച് വന്നിട്ട് വേണം ഇവിടെ നമുക്ക് ഗ്രൂം ടു ബിയൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൈഡ്. ബ്രൈഡിൻ്റെ പേര് സജന ജാസ്മിൻ ആണ്. സാധാരണ നമ്മൾ ജാസ്മിൻ എന്ന് വിളിക്കും, അല്ലെങ്കിൽ ജാസി എന്നൊക്കെ വിളിക്കുമല്ലോ, അത്രയും നീളം പേരൊന്നും വിളിക്കാറില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ കൊടുത്ത് വേഗം തിരിച്ചു വന്നു. നമ്മുടെ വീട്ടിൽ എന്താ പറയുക, ഗ്രൂം ടു ബിക്കുള്ള പരിപാടികളൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. നമ്മൾ ബ്രൈഡ് ടു ബി കുറേ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ groom to be first time ആണ് അറ്റൻഡ് ചെയ്യണത്. അതുകൊണ്ട് ഇതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളും എങ്ങനെയാണെന്നൊന്നും ഒരു പ്ലാനും ഇല്ല. ഞങ്ങളെല്ലാവരും കൂടെ അങ്ങ് എന്തൊക്കെയോ ചെയ്തൊരു സെറ്റപ്പ് ആക്കി വെച്ചു. ഗ്രൂം ടു ബി പെട്ടെന്നുള്ളൊരു പ്ലാനായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരുപാട് വലിയ ഡെക്കറേഷൻസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളവിടെ ഉള്ള ആളുകളൊക്കെ കൂടിയിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ കാർ പോർച്ചിലാണ് കേട്ടോ, വീടിൻ്റെ അകത്തല്ല, പുറത്തായിട്ട് നമ്മളിങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും കാണാനും പറ്റുമല്ലോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നിക്കാഹ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടപ്പെട്ട ഫാമിലി മെമ്പേഴ്സൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി നമ്മുടെ ഗ്രൂം ടു ബി ഒന്ന് കാണാം. ഇതാണ് കേട്ടോ നമ്മുടെ രണ്ട് മണവാളന്മാർ. രണ്ടുപേരുടെയും കല്യാണം ഒരുമിച്ചായതുകൊണ്ടാണ് നമ്മൾ ഒരാളുടെ നിക്കാഹ് നേരത്തെ നടത്തിയത്.
ഈ ആൺപിള്ളേരെ കല്യാണത്തിനേക്കാളും അടിപൊളി പെൺപിള്ളേരെ കല്യാണം കേട്ടോ. അവരിങ്ങനെ അണിഞ്ഞൊരുങ്ങിയൊക്കെ സെറ്റപ്പായി നിന്ന് നമ്മൾ കുറേ സെൽഫിയൊക്കെ എടുത്ത് അതിൻ്റെ ഒരു എൻജോയ്മെൻറ്റ് വേറെയാണ് കേട്ടോ. ഇവിടെ പ്രത്യേകിച്ച് വേറെ പെൺകുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തന്നെ അങ്ങോട്ട് അടിച്ചു പൊളിച്ചു. ഇനി ചെറിയൊരു ഗാനമേള പരിപാടി ഉണ്ട് കേട്ടോ.
ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്, താഴമ്പു മണമൊഴുകും കാറ്റിന്നും വരുന്നുണ്ട്. Hello hello.
വിവാഹം കഴിക്കാൻ പോകുന്ന അഷ്കർ ബദർബലി, അജ്മൽ എന്നിവർക്ക് ആശംസകൾ അറിയിച്ചിരിക്കുന്നു U A E committee, Qatar committee, Saudi committee, Kuwait committee.
U A കമ്മിറ്റിയുടെ ഭാരവാഹികൾ വാഹിദ് വാഹിദ് കുർക്കൻ, ഇജാസ് കണ്ടൻ എന്നിവർ പ്രത്യേക ആശംസകൾ അറിയിച്ചിരിക്കുന്നു. ഈ കല്യാണം സ്പോൺസർ ചെയ്തിരിക്കുന്നു മംഗല ജ്വല്ലേഴ്സ് വടക്കേക്കാട്, പ്രവാസി ബക്കല, club triple six, green lines Adathodu, Thangalpadi മരമ്പിൽ.
അപ്പോൾ ഇതാ ഇത്രയാണ് നമ്മുടെ ചെക്കൻ്റെ നിക്കാഹിൻ്റെ വിശേഷങ്ങളൊക്കെ. നമുക്ക് കല്യാണത്തിൻ്റെ രണ്ട് അടിപൊളി വ്ളോഗ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.